മലയാളത്തിന്റെ ഒരേയൊരു എം ടി കഥാവശേഷനായി. നോവലിസ്റ്റ്, പത്രാധിപർ, തിരക്കഥാകൃത്ത്, സംവിധായകൻ. എം ടി എന്ന രണ്ടക്ഷരത്തിൽ സർഗാത്മകതയുടെ വിവിധ മേഖലകളിൽ എന്നും മലയാളിയെ അത്ഭുതപ്പെടുത്തിയ പ്രതിഭ. മാടത്ത് തെക്കേപ്പാട്ട് വാസുദേവൻ നായർ. ഇന്ത്യൻ സാഹിത്യത്തിലെ അതികായകനായ എഴുത്തുകാരന്റെ സംഭാവനകൾ പല തലമുറകളിൽ മായാത്ത മുദ്ര പതിപ്പിച്ചു. ലളിതമായ ഭാഷയും ചിരപരിചിതമായ ജീവിത പരിസരവും അക്ഷരങ്ങളിലൂടെയും അഭ്രപാളിയിലൂടെയും ജീവിതയാഥാർത്ഥ്യങ്ങളുടെ നേർക്കാഴ്ചയാണ് എം ടി നമുക്ക് സമ്മാനിച്ചത്. രസതന്ത്രത്തിൽ ബിരുദം നേടിയ എം ടി വാസുദേവൻ നായർ തന്റെ അക്ഷര പരീക്ഷണശാലയിൽ മനുഷ്യഹൃദയങ്ങളിലേക്ക് ആഴ്ന്നിറങ്ങുന്ന വൈകാരിക കൂട്ടുകളൊരുക്കി. മനുഷ്യബന്ധങ്ങളുടെ നിഗൂഢതകളായിരുന്നു എന്നും ഇഷ്ടവിഷയം. നിളാനദിയും കൂടല്ലൂരും അത്രമേൽ പ്രിയപ്പെട്ട കഥാപരിസരങ്ങളായി. കഥയായാലും നോവലായാലും സിനിമയായാലും എം ടിയുടെ പ്രതിഭാസമ്പന്നത മലയാളിയെ സർഗാത്മകതയുടെ പുതിയ ആഴങ്ങളിലേക്ക് കൊണ്ടെത്തിച്ചു. വളർത്തുമൃഗങ്ങൾ മുതൽ കാഴ്ച വരെ നീളുന്ന കഥാപ്രപഞ്ചം ചെറുകഥകളെ ജീവസുറ്റതാക്കിയ എം ടി. ഇരുട്ടിന്റെ ആത്മാവ്, ഓളവും തീരവും, ഷെർലക്, വാനപ്രസ്ഥം തുടങ്ങിയ കഥകൾ മലയാളി ഹൃദയങ്ങൾ കീഴടക്കി. ഒരു വടക്കൻ വീരഗാഥ, പെരുന്തച്ചൻ, പരിണയം, വൈശാലി, സതയം തുടങ്ങി മുപ്പത് സിനിമകൾക്ക് തിരക്കഥയെഴുതി. മഞ്ഞിലെ വിമലയും നാലുകെട്ടിലെ അപ്പുണ്ണിയും അസുരവിത്തിലെ ഗോവിന്ദൻകുട്ടിയും മറക്കാനാകാത്ത കഥാപാത്രങ്ങളാണ്. സ്വന്തം കൃതിയായ മുറപ്പെണ്ണിന് തിരക്കഥ എഴുതിയാണ് എം ടി ചലച്ചിത്ര ലോകത്തെത്തുന്നത്. നിർമാല്യം, ബന്ധനം, മഞ്ഞ്, വാരിക്കുഴി, കടവ്, ഒരു ചെറുപുഞ്ചിരി എന്നീ ചിത്രങ്ങൾ സംവിധാനം ചെയ്തു. നിർമാല്യം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലെ ഏറ്റവും നല്ല ചലച്ചിത്രത്തിനുള്ള ദേശീയ പുരസ്കാരം നേടി. സാഹിത്യത്തിനുള്ള പരമോന്നത ബഹുമതിയായ ജ്ഞാനപീഠം മുതൽ ഒട്ടനവധി പുരസ്കാരങ്ങൾ. രണ്ടായിരത്തി അഞ്ചിൽ രാജ്യം പത്മഭൂഷൺ നൽകി ആദരിച്ചു. നർത്തകി കലാമണ്ഡലം സരസ്വതിയാണ് ഭാര്യ. സിതാരയും അശ്വതിയുമാണ് മക്കൾ. എം ടി വിട പറയുമ്പോൾ ഒരു കാലം കൂടിയാണ് അവസാനിക്കുന്നത്. പ്രിയപ്പെട്ട എഴുത്തുകാരാ, നന്ദി ഇവിടെ ജനിച്ചതിന്, ഞങ്ങളുടെ വായനാവേളകളെ അത്രമേൽ ധന്യമാക്കിയതിന്. വിട, വിട.